അമ്മക്കിളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ മറന്നു പോകരുത്. തിരിച്ചും തിരിച്ച് അമ്മക്കിളി പറയത്തില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം മക്കളെ. ഇപ്പൊ സമയം ഉച്ചയ്ക്ക് ഒന്നരയാകുന്നു. ഉച്ചയൂണിന്റെ സമയമായി. ഇന്ന് അമ്മക്കിളിയുടെ ലഞ്ച് എന്താണെന്ന് അറിയാമോ? ഇന്നെന്നല്ല, എന്നും ഇങ്ങനെയൊക്കെയാണ് അമ്മക്കിളി കഴിക്കുന്നത്. എന്തൊക്കെയാന്ന് നോക്കണ്ടേ നമുക്ക്. ആദ്യം ഞാൻ ബീൻസ് മെഴുക്കുവരട്ടി, അടുത്തത് ബ്രൊക്കോളി തോരൻ. നമ്മുടെ ഗാർഡനിൽ തന്നെയാണ് കേട്ടോ മക്കളെ, വേറെ വാങ്ങിച്ചതല്ല, നമ്മുടെ ഗാർഡനിലാണ്. നല്ല ചെറുപയർ തോരൻ വെച്ചത്. ഇതാണ് അമ്മക്കിളിയുടെ ലഞ്ച്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതെന്താ ലഞ്ച്, ചോറ് എന്ത് ചെയ്യാൻ? അമ്മക്കിളി സാധാരണ ചോറ് കഴിക്കാറില്ല. ഇങ്ങനെ കറികൾ എന്തൊക്കെയുണ്ടോ അത് ആണ് കഴിക്കുക. അല്ല, ഞാൻ ചോറ് ഒഴിവാക്കുകയാണ്. കാര്യം ചോറ് വേണ്ടെന്നുള്ളതാണ്. അപ്പം എന്തൊക്കെ ഉച്ചയ്ക്ക് കറികളുണ്ടോ അതെല്ലാം കൂട്ടി കഴിക്കും. നോൺ വെജ് എന്തെങ്കിലും സൈഡിൽ കാണും. പിന്നെ അതിൻ്റെ കൂടെ അടുത്ത ഒരു ഐറ്റം ഉണ്ട്, എന്താന്ന് കാണണ്ടേ? നല്ല ഒരു ഗ്ലാസ് രസം. ചിലപ്പോൾ മോരായിരിക്കും, ചിലപ്പോൾ രസമായിരിക്കും, എന്തെങ്കിലും ഒന്ന് ഒരു ഗ്ലാസ്. ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച്. മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. നിങ്ങളിപ്പോൾ ചോദിക്കുക, അമ്മക്കളി ഇത് കഴിച്ചിട്ടാണോ ജീവിക്കുന്നതെന്ന്. അരി കൊണ്ടുള്ള ആഹാരം ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും. ബാക്കി എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ അതൊക്കെ കഴിക്കും. ഇപ്പോൾ ചോദിക്കും വയറ് നിറയുന്നുണ്ടോന്ന്. വയറ് നല്ല നിറയും മക്കളെ. ചോറ് കഴിച്ചാലേ വയറ് നിറയത്തൊന്നും ഉള്ളതൊന്നും ഇല്ല. എന്ത് കഴിച്ചാലും വയറ് നിറയും. നമുക്കിത് ധാരാളം മതി. ഉച്ചക്കത്തെ ലഞ്ച് റെഡിയായി. ഈ ബീൻസും നമ്മുടെ ഇത് തന്നെയാണ് കേട്ടോ. ബീൻസ് ബ്രൊക്കോളി നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് മക്കളെ. മക്കളെ കഴിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചോ മക്കളെ? എല്ലാവരും സമയത്തിന് ആഹാരം കഴിക്കണം കേട്ടോ. ഏത് നേരത്തെ ഫുഡായാലും സമയത്തിന് ആഹാരം കഴിക്കുക. കുറച്ചേ ഉള്ളെങ്കിലും അത് കറക്റ്റ് സമയത്തിന് കഴിക്കണം എല്ലാവരും കേട്ടോ. മക്കളെ അങ്ങനെയാണ്. എന്തായാലും ആ സമയത്തിന് ആഹാരം കഴിച്ചിരിക്കുക. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും. അമ്മക്കിളിയുടെ ഉച്ചയ്ക്കത്തെ ഊണ് ഇതാണ് കേട്ടോ മക്കളെ. ഇതാണ് ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക.